ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministryയുടെ വചന സന്ദേശത്തിലേക്ക് നിങ്ങളെ ഞാൻ ദൈവത്തിൻ്റെ നാമത്തിൽ ക്ഷണിക്കുന്നു. ഇന്ന് നമ്മളിവിടെ പങ്കുവയ്ക്കാൻ പോകുന്ന 2 കൊറിന്ത്യസ് 12-ാം അധ്യായം 9-ാം തിരുവചനം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിനക്ക് എൻ്റെ കൃപ മതി. പൗലോസ് ശ്ലീഹായുടെ വേദനകളിലും ബുദ്ധിമുട്ടുകളിലും രോഗാവസ്ഥകളിലും കർത്താവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം, തൻ്റെ മുള്ളിനെക്കുറിച്ച് കർത്താവിനോട് ചോദിക്കുമ്പോൾ കർത്താവ് പറയുന്നതാണ്, നിനക്കെൻ്റെ കൃപ മതി. എടുത്തു മാറ്റപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കൊടുക്കുന്ന ഒരനുഗ്രഹമാണ് നിനക്കെൻ്റെ കൃപ മതി. ഈ കൃപയുടെ പുറകിൽ പൂർവ്വകാലങ്ങളിൽ ദൈവത്തിനും ദൈവഹിതത്തിനും എതിരായി ചെയ്ത സഹനങ്ങളുടെ ഒരു ചിത്രവും കൂടെയുണ്ട്. ഞാൻ ഒത്തിരി വൈൽഡായിട്ടുള്ളൊരു ഇതിലേക്ക് പോകുന്നില്ല. കാരണം ഒന്നാമത് നമ്മുടെ ആൾക്കാർക്ക് തിരക്ക് കൂടുതലുകൊണ്ട് കേൾക്കാനായിട്ട് സമയം കുറവാണ്, വളരെ ബുദ്ധിമുട്ടുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അത് ചുരുക്കി പറഞ്ഞാൽ വേണ്ടവർക്ക് മനസ്സിലാവും, വേണ്ടവർക്ക് സ്വീകരിക്കാം, അത്രേ ഉള്ളൂ. ഹല്ലേലൂയ. അപ്പം നിനക്കെൻ്റെ കൃപ മതി എന്ന് പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാ. പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ബുദ്ധിമുട്ടുകളും സഹനങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മൾ ദൈവികതയിൽ നിന്ന് ഒത്തിരി അകന്നു പോകുന്നവരാണ്. അപ്പോൾ ഇവിടെ ഈ വചനം പറയുന്നത്, പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സഹനങ്ങളും കഷ്ടപ്പാടുകളും വേദനകളും ത്യാഗങ്ങളും ദുഃഖങ്ങളും ഒക്കെയാണ് എന്നെ ശക്തനാക്കുന്നത് എന്നാണ്. ദൈവത്തിൽ ശക്തനാക്കുന്നത്, ദൈവത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്തുന്നത്, ദൈവത്തിൻ്റെ കൃപകൾ ഏറ്റെടുക്കുന്നത് ഒക്കെ. അപ്പോൾ നമ്മളെപ്പോഴും ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും യാചിക്കുമ്പോഴും ഒത്തിരി വിശുദ്ധിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോഴും ജീവിതത്തിലെ പല കഷ്ടപ്പാടുകളിലും സങ്കടങ്ങളിലും വേദനകളിലും നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകുമ്പോഴും അതിൻ്റെ പുറകിലെല്ലാം നമുക്ക് സഹനങ്ങളും ബുദ്ധിമുട്ടുകളും കടന്നു വരും. കടന്നു വരില്ലെന്ന് ഒരിക്കലും പറയുന്നില്ല, കടന്നു വരും. ആ സഹനങ്ങളും ബുദ്ധിമുട്ടുകളെയും സന്തോഷകരമായി സ്വീകരിക്കുവാനും അത് ജീവിതത്തിൽ നാളെ ദൈവം വലിയ ഉപകാരങ്ങളും അനുഗ്രഹങ്ങളുമാക്കി മാറ്റുമെന്നുള്ള ചിന്ത മനുഷ്യനെ കീഴ്പ്പെടുത്തുവാനും വേണ്ടിയാണ് അത് കടന്നു വരുന്നത്. അപ്പോൾ പൗലോസ് പറയുന്ന വചനത്തിലൂടെ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ട സത്യം പ്രിയപ്പെട്ടവരെ, സഹനങ്ങൾ, കഷ്ടപ്പാടുകൾ, ത്യാഗങ്ങൾ, വേദനകൾ, ഇല്ലായ്മകൾ, ദുഃഖങ്ങൾ, ഇതെല്ലാം അത്ഭുതങ്ങളാണ്. ഇതിൻ്റെ പുറകിലെല്ലാം അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിക്കും. ഈ അത്ഭുതം എങ്ങനെയാണ് അത്ഭുതമായി മാറുന്നത്? ഈ സഹനങ്ങളും ത്യാഗങ്ങളും സ്വീകരിക്കുമ്പോൾ അലവൃതകളും അസ്വസ്ഥതകളും പരിഭവങ്ങളും ഇല്ലാതെ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുവാനും അതിന് നന്ദി പറയുവാനും കഴിയുവാനുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് അത്ഭുതങ്ങളായി കടന്നു വരുള്ളൂ. ഇല്ലെങ്കിൽ ഇത് അലവൃതകളും അസ്വസ്ഥതകളുമായി മാറും. ഇത് ത്യാഗങ്ങൾ സഹനങ്ങളെക്കാൾ ഉപരി നാശങ്ങളായി മാറും. അപ്പോൾ ഒരു മനുഷ്യനിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ഈ ഭൂമിയിൽ ദൈവത്തോടു കൂടെ ജീവിക്കുമ്പോൾ, ചേർന്നിരിക്കുമ്പോൾ, ഈ വചനം 2 കൊറിന്ത്യസ് 12:9 മുതൽ ഇങ്ങോട്ട് പറയുന്നു. അതിൻ്റെ മുകളിൽ ഇതിൻ്റെ സഹനങ്ങളെക്കുറിച്ചും വേദനകളെക്കുറിച്ചും ത്യാഗങ്ങളെക്കുറിച്ചും കർത്താവിനോട് എണ്ണിപ്പെറുക്കുന്നുണ്ട്.
അപ്പോഴാണ് കർത്താവ് പറയുന്നത് നിനക്ക് എൻ്റെ കൃപ മതി. അപ്പോൾ ഈ സഹനങ്ങളിലും ത്യാഗങ്ങളിലും വേദനകളിലും അവഹേളനങ്ങളിലും ഞാൻ സന്തോഷം കണ്ടെത്തുകയും അതിലൂടെ എൻ്റെ കൃപകളെ ഞാൻ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന പൗലോസ്ലീഹായുടെ വചനത്തെയാണ് പ്രിയപ്പെട്ട മനുഷ്യരെ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തെ ഇഷ്ടപ്പെടുകയും ദൈവേഷ്ടമനുസരിച്ച് ജീവിക്കുമെന്ന് വാക്കു കൊടുക്കുകയും ചെയ്യുമ്പോൾ ജീവിതത്തിൽ തകർച്ചകളും പരാജയങ്ങളും ഉണ്ടാകുമ്പോഴും അതിൻ്റെ കൂടെ നന്മകളും സന്തോഷങ്ങളും കടന്നു വരുമ്പോഴും എപ്പോഴും ഒരേ രീതിയിൽ ഈ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് സഹനങ്ങളിലും തകർച്ചകളിലും ദുഃഖങ്ങളിലും വേദനകളിലും ഇല്ലായ്മകളിലും ദൈവത്തോട് നന്ദി പറയാനും അതിൽ നിന്ന് കൃപകൾ കണ്ടെത്തുവാനും കഴിയുന്ന മനുഷ്യൻ മാത്രമേ ദൈവസന്നിധിയിൽ പൂർണ്ണതയുള്ളവനാകുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ദൈവം എപ്പോഴും നമ്മളിൽ ഇങ്ങനെ അത്ഭുതങ്ങളുടെ കരഘോഷം നടത്തുന്ന വ്യക്തിയല്ല. നമ്മുടെ ജീവിതത്തിലൂടെ കുഴികളും കുണ്ടുകളും കയറ്റങ്ങളും ഇറക്കങ്ങളും എല്ലാം കടന്നു പോകുന്നിടത്ത് അതെല്ലാം ഒരേ ലെവലിൽ കാണാൻ കഴിയുന്ന മനുഷ്യനെയാണ് ഇവിടെ പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവനാമത്തിൽ ഈ വചനത്തെ നിങ്ങൾ അങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ ഒത്തിരി സ്നേഹിക്കുന്നു എന്ന് പറയുന്ന മനുഷ്യൻ, നമ്മൾ എവിടെയാണ് ദൈവത്തെ സ്നേഹിക്കുന്നത്? എവിടെയാണ് ദൈവസ്നേഹം നമ്മളിൽ നിലനിൽക്കുന്നത്? നമ്മൾ ദൈവത്തെ പൂർണ്ണമായി സ്നേഹിക്കുന്നുണ്ടോ? അതെയോ നമ്മുടെ ആവശ്യങ്ങളുടെ സ്നേഹമാണോ? അതിനപ്പുറത്ത് എന്തെങ്കിലും വന്നാൽ നമ്മൾ ദൈവത്തെ തള്ളിക്കളയൂ എന്ന ചിന്തയോടുകൂടി ഈ വചനത്തെ ഉൾക്കൊള്ളണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ. ഹല്ലേലൂയ.